എന്തപ്പ ഇവിടെ ഉണ്ടായത്?
പറഞ്ഞു കൊടുക്കി.
ഇവിടെ സത്യന്റെ മോനുണ്ടല്ലോ, അവന് നമ്മുടെ സുഗതന്റെ മോളെ കാറിൽ ബലാത്കാരമായിട്ട് പിടിച്ച് കയറ്റിക്കൊണ്ട്
ഏയ്, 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 എന്താണ്ടക്ക് ജാതി വർത്താനം കേക്കണ്ട, കേക്കണ്ട ചെയ്ത വർത്താനം. ഇതൊക്കെ മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റിയ വർത്താന? ഓരോ വർത്താനങ്ങൾ പറഞ്ഞ കേക്കണ്ട, മിണ്ടണ്ട നിങ്ങള്. എന്നിട്ട്
എന്നിട്ട് കാറിൽ കയറ്റി കുറെ ദൂരം കറക്കി അവൻ മൊബൈൽ എടുത്തിട്ട് അവിടെ വീഡിയോ കുറെ ഇതൊക്കെ.
ഔ, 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 എന്താ ഈ ജാതി ദജ്ജാലുകളൊക്കെ എന്താണ് കാണിക്കേണ്ടത്? ഇതൊക്കെ മനുഷ്യന്മാരുടെ അടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ജാതി കാട്ടിക്കൂട്ടല്? കേക്കണ്ട, കേക്കണ്ട. ജാതി വർത്താനം ആൾക്കാരുടെ അടുത്ത് പറയാനും നിൽക്കണ്ട, എന്നിട്ട് കേൾക്കാനും ഇഷ്ടമല്ല ആൾക്കാർ. എന്നിട്ട്
എന്നിട്ട് 2 മണിക്കൂർ നേരം ഓനാ കുട്ടീനെയും കൊണ്ട് കാറിൽ ടൗണിൽ കൂട്ടൊക്കെ ഇടയ്ക്ക് ചുറ്റിയിട്ട് അവസാനം എവിടെ കൊണ്ട് ഇറക്കി വിട്ടു.
ഔ, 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 എന്റെ റബ്ബേ, എന്തെന്നാ ജാതി കാട്ടിക്കൂട്ടലിന് എന്തെന്നാ അതിനൊക്കെ ഒരു അഭിപ്രായം പറയാ മനുഷ്യന്മാര്? ഇതൊക്കെ അയൽവക്കക്കാര് തമ്മിൽ നടത്താൻ പറ്റിയ കാര്യങ്ങളതൊക്കെ.
ഇല്ല, പറഞ്ഞില്ലേ, ആ കൊണ്ടുപോയി അതിപ്പോ.
കേക്കണ്ട, കേക്കണ്ട. എന്നിട്ട്?